എല്ലാവർക്കും അച്ചൂസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞമ്മ അതാ ഈ ചക്കൻ്റെ മരം ഒരു ആറ് വർഷമായി നട്ടിട്ട്. ഇത് വിയറ്റ്നാം നല്ല കഴിച്ചോണ്ടായിരുന്നു, നല്ല അടിപൊളിയാണ് ചക്ക, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ നോക്കിയേ, ഫുള്ള് ചക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കുറച്ച് കുറയുന്നുണ്ട്, പിന്നെ ഏകദേശം കാലാവധി കഴിഞ്ഞുകൊണ്ട് വന്നെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ബഡ്ഡിങ് ആക്കുന്ന ഒരു രീതിയാണ് നമ്മൾ പറയുന്നത്. എന്താ വെച്ചാൽ നമ്മൾ നമ്മളൊരു കണ്ണൂർക്ക് കണ്ണൂരത്തെ ഒരു ചാനലുണ്ട്, കണ്ണൂർക്കാരൻ ഒരു അമ്മച്ചിയുടെ. അപ്പോൾ ആ അമ്മച്ചി പറഞ്ഞ പോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ, നോക്കാം ചക്ക പിടിക്കുന്നതെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ആറ് മാസത്തിൽ നമുക്ക് ചക്ക പറിക്കാമെന്നാണ്. അതുപോലെ നമുക്ക് കഴിയുന്നുണ്ടാന്ന് നോക്കാം. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നോക്കി. ഇതാ അമ്മച്ചി ചെയ്തെങ്കിൽ തന്നെ ചെയ്യാം. അമ്മച്ചി ചെയ്യുന്നത് ഇതേ രീതിയാണ്. കറ്റാർവാഴേൻ്റെ ഒരു കഷ്ണം, പിന്നെ ചക്ക പിടിച്ചതിൻ്റെ ഒരു കയ്യിൽ കൊത്തിയിട്ട് തൈ നടുന്നതാണ്. അപ്പോൾ അത് ആ രീതി ഞമ്മ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് സക്സസ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാം എങ്ങനെയൊന്ന് നോക്കാം, അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പം ഞമ്മ ചെയ്യുന്നതിനുണ്ട് ഇലയെല്ലാം കട്ടാക്കിയിട്ട് എല്ലാം മൊത്തം കട്ട് ചെയ്യുക. എന്നിട്ട്
ആത്മവിശ്വാസം, നിങ്ങൾക്ക് കഴിയും. ഏവർക്കും ഒരിക്കൽ എങ്കിലും പരാജയങ്ങൾ വരാം, പക്ഷേ വിജയികൾക്കു മാത്രം അതിൽ നിന്ന് ഉയർന്നു വരാൻ കഴിയൂ. നാൽ കൈയൊഴിയരുത്. പരാജയം അവസാനമല്ല, ഒരു പുതിയ തുടക്കം മാത്രമാണ്.
അതിൻ്റെ കടയെല്ലാം കഷ്ണം ചെയ്തിട്ട് ആ ചാനൽ നോക്കിയിട്ട് ഞമ്മ ഇപ്പോൾ നട്ടെങ്കിൽ രണ്ട് മൂന്ന് മാസത്തിന് തൈ ചക്ക പറിക്കാൻ തോന്നുന്നു. അപ്പം അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നോക്കി നോക്കണമെന്ന് ഞാൻ പറയാം. എന്തില്ലെങ്കിൽ നമ്മൾ ഇന്ന് സക്സസ് ആകുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ലാസ്റ്റ് പറയാം. ഈ രീതി ഇത് ഇപ്പോൾ ഈ രീതിയല്ല ഒന്നും ചെയ്യുന്നത്. നമ്മൾ വേറെ ഒരു തൈ കാണിക്കുന്നുണ്ട്, നമ്മൾ ബഡ് ചെയ്തതാണ്. അതിപ്പോൾ ഒരു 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 വർഷമായി, ഒന്ന് ഒന്നര വർഷമായി കൊണ്ടുവന്നു, നല്ല അടിപൊളിയായി. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉറപ്പ് എനിക്കൊന്നുമില്ല, അപ്പോൾ ചെയ്തണമെന്ന് ഞാനൊന്നും പറയില്ല. അപ്പോൾ നിങ്ങൾ നമ്മൾ ഇത് ചെയ്തിട്ടായിട്ട് ലാസ്റ്റ് അവസാനം നിങ്ങളോട് പറയാം എങ്ങനെയാണ് ഇതിൻ്റെ കഥയെല്ലാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താക്കി ചാനൽ ഫുള്ള് സപ്പോർട്ടാക്കി കയറി ഫുള്ള് വീഡിയോ കണ്ടിട്ട് ഷെയറാക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം ചാനലിനെ. ഓക്കെ, അപ്പോൾ നമ്മൾ കെട്ടാറ് വേറെ നമ്മൾ നന്നാക്കി കട്ടാക്കിയിട്ട് ഇടുന്നുണ്ട്. കറിയാക്കാനെന്നതോ ഫുള്ള് നമ്മളെ മോളെല്ലാം വന്നിട്ടുണ്ട്. നമ്മളെ മോള് ഫുള്ള് സപ്പോർട്ട്. തൈ തൈ എന്ത് നടുമ്പോൾ അവളെപ്പോൾ എത്തിക്കോറും. ഇത് വന്നിട്ട് കാര്യമൊന്നുമില്ലാന്ന് തോന്നി. ഇനി ഇതിപ്പോൾ പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ പ്രശ്നമായി പോകും. അതിന് പറഞ്ഞ് ഞാൻ ഇതിന് വരണ്ടതാണ് പറഞ്ഞില്ല.
ഓക്കെ, അപ്പോൾ നിങ്ങളതാ കുറച്ച് മണ്ണെല്ലാം മണ്ണെല്ലാം ഇട്ടിട്ട്, മണ്ണിപ്പോൾ നിങ്ങൾ നിങ്ങൾ വേണ്ടി പത്ത് മണ്ണിട്ടോ, ഇനി വലിയ ഇതൊന്നും പറയുന്നില്ല ഞാൻ. എനിക്കത്ര വിശ്വാസമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. എന്താ വെച്ചാൽ ആ പെണ്ണുങ്ങൾ ഭയങ്കരത്തിൽ പറയുന്നുണ്ട് ആറ് മാസം ചക്ക പറിക്കുക അങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നോക്കാം, നമുക്ക് നോക്ക നോക്കാമല്ലോ, നോക്കുന്നതിനെന്ത് പ്രശ്നമുണ്ടല്ലോ. പിന്നെന്ത് പണിയുണ്ട്, കെട്ടാറ് വേണ്ട ഇട്ട് അതിലെ കുറച്ച് കഷ്ണം ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ഈ ആ കഷ്ണത്തോട് വെച്ചാണ് ആ അമ്മച്ചി എങ്ങനെ ചെയ്ത് അതേപോലെ ചെയ്തത്. മോൾ പറഞ്ഞ് ഞാൻ തൈ വെക്കുന്ന നടാന്ന്. ഇതിപ്പോൾ വിജയിക്കുമോ നോക്കറിയില്ലല്ലോ. മോളിനെ നട്ടത് ആര് നട്ടെങ്കിലും പിന്നെ വലിയ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവർ ചെയ്ത പോലെ ഞാൻ ചെയ്തെന്നുള്ളൂ. നിങ്ങൾ നിങ്ങളെ നോക്കണമെന്ന് ഞാൻ പറയില്ല. നോക്കണമെന്ന് പറയണമെങ്കിൽ ഞങ്ങൾക്കൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണോ ഞാൻ ഇതിൻ്റെ കറക്റ്റ് പറയണമെങ്കിൽ എന്താവും. പത്ത് ദിവസത്തിൽ പത്ത് ദിവസം വേണ്ട, ഒരു നാല് ദിവസം അറിയും അതിൻ്റെ റിസൾട്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ടേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. ഓക്കെ, അതിനെല്ലാം ഞാൻ കെട്ടി വെച്ചിനി. ആ പെണ്ണുങ്ങൾ ചെയ്ത പോലെ തന്നെ ഞാൻ വെച്ചിനി. എന്താ വെച്ചാൽ പെണ്ണുങ്ങൾ ഒരു പ്രായമുള്ള പെണ്ണുങ്ങളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് ചെയ്ത് നോക്കാം. അപ്പോൾ അറിവില്ലാണ്ട് നമുക്ക് അങ്ങനെ പറഞ്ഞു തരില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. വേണമെങ്കിൽ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം, അവരുടെ ചാനലിൻ്റെ. ഓക്കെ, ആവശ്യമില്ല, കയറി വലിയ കാര്യമൊന്നുമില്ല, അണക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് വലിയ വിജയിക്കണമെന്നൊന്നും തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിനെല്ലാം കെട്ടി വെച്ചിട്ടായിട്ട് വേറെ എന്തുണ്ട് അതിന് ഞാൻ ബാക്കിയുള്ള കെട്ടാറ് എന്ത് ചെയ്ത് അതിൻ്റെ അടിക്ക് ഫുള്ള് കെട്ടി ചെയ്തിട്ടിനി. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താക്കി ചാനൽ ഫുള്ളൊന്ന് സബ്സ്ക്രൈബ് ആക്കിയാൽ full subscribe, share, like, comment comment അടിക്കുക പോലെ നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, കമൻറ്റ് ഫുള്ള് ഇട്ടോരെ. ഓക്കെ, കെട്ടാറ് പോയ ബാക്കിയുള്ള എല്ലാ കഷ്ണവും ഇട്ടിനി. പിന്നെ ഞങ്ങൾ വേറെ ഞാൻ പറഞ്ഞില്ല, വേറെ തൈ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് മണ്ണിട്ട് പിന്നെ കുറച്ച് വെള്ളം തളിച്ചിട്ട് അവിടെ വെച്ച് ഡെയിലി വെള്ളം കൊടുത്തിന്. ഡെയിലി ഒന്നുമല്ല, വെള്ളം അതിൻ്റെ ആവശ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ കൊടുത്തിന്. ഇനി എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, നാല് ദിവസം അതിൻ്റെ അറിയും ഇതിൻ്റെ റിസൾട്ട്. എന്നിട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. എന്താണെന്ന് നിങ്ങൾക്കറിയും. വീഡിയോ ലാസ്റ്റ് പോകണം കാണേ. ഇതാ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഒന്നര വർഷം മുന്നേ ബഡ് ചെയ്തതാണ്. അടിപൊളിയായിതാ എങ്ങനെ ആയി നോക്കി, ചക്കയെല്ലാം ഫുള്ള് കുടിച്ചിന്. അപ്പോൾ ഇതിന് ലാസ്റ്റ് വെള്ളമെല്ലാം കൊടുത്തിട്ട് അവിടെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം അതിൻ്റെ അഭിപ്രായം എന്താ, നാല് ദിവസം കഴിഞ്ഞിട്ട് പറയാം. ഓക്കെ, ആ പെണ്ണുങ്ങൾക്ക് എത്ര പതിനാറ് ദിവസം എന്തായാലും പറഞ്ഞില്ല, പതിനാറ് ദിവസം ചക്ക പിടിക്കും, ആറ് മാസം ചക്ക പിടിച്ച് പറിക്കാന്നാണ് പറഞ്ഞത്. അന്നെടുക്കില്ല സുഹൃത്തുക്കളെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് മറ്റേ ആ രീതി ഒന്ന് ബഡ് ചെയ്ത് അതും ഓക്കെ, ഒന്നര മാസം കൊണ്ട് ആ ഒന്നര വർഷം കൊണ്ട് നല്ല തയ്യായിന്, അടിപൊളിയായി. ഈ ചക്കൻ്റെ മരത്തിൻ്റെയാണ് ഞാൻ ബഡ് ചെയ്തത്. ബഡ് ചെയ്തിട്ടാകുമ്പോൾ അടിപൊളിയായി, ടോപ്പ് അതിനത്.
ആ തൈ കാണിക്കാം നിങ്ങൾക്ക്. ഈ തൈ ഇത് നല്ല പിടിച്ചിട്ടുണ്ട്. ഈ തൈൻ്റെ ആണ് ബഡ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്ന് ഒരു ഒരു വർഷം കഴിഞ്ഞ് നല്ല രീതിയിൽ ബഡ്ഡിങ് ബഡ്ഡിങ് നല്ല പിടിച്ചിനത് അടിപൊളിയാണ്, ടോപ്പായിനി. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടിടാം. ഓക്കെ, ബഡ് ചെയ്യുന്ന വീഡിയോ അടുത്ത് ഇടാം. ഇതേ മരത്തിൻ്റെ ആണ് ഞാൻ ഇട്ടത്. നിങ്ങൾ ലാസ്റ്റ് വരെ നോക്കിയാൽ ലാസ്റ്റ് ഞാൻ തൈ കാണിക്കാം. അതിപ്പോൾ ഒരു ഒന്നര കൊല്ലമായി. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ അത് അതെങ്ങനെയുണ്ട്. അതിലിപ്പോൾ ചക്കയെല്ലാം പിടിക്കാൻ തുടങ്ങി. ചക്ക പിടിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ചക്കയിൽ വെക്കാൻ പാടില്ല. ചക്ക ഇത് കട്ട് ചെയ്ത് കളയണം. ഒരു വർഷം രണ്ട് വർഷം കൂടി കഴിയണം.
കാശ് അത് വെറും കടലാസല്ലടാ. അത് കയ്യിലുണ്ടാകുന്നത് ഒരു ധൈര്യമാണ്. അതിന് ചിലപ്പോ കയ്യിൽ നിന്ന് പോകുന്ന ജീവൻ പിടിച്ചു നിർത്താൻ പറ്റും.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഏകദേശം ഒരു നാലഞ്ച് ദിവസമായി ചെയ്തിട്ട് എല്ലാം പോകാൻ തുടങ്ങി. പിന്നെ അപ്പോൾ ഈ രീതി നിങ്ങളാരും ചെയ്യണ്ട, വെറുതെ ടൈം വേസ്റ്റാണ്. ടൈം വേസ്റ്റല്ല, പിന്നെ അത് അതിൽ ചാനലവർ ഇടാൻ തന്നെ പാടില്ലായിരുന്നു. ഇങ്ങനെ ചെയ്തിട്ട് ഇടാൻ തന്നെ പാടില്ലായിരുന്നു. അപ്പോൾ അത് ചെയ്തത് ഒരു കാര്യമില്ല. അത് നമ്മളെ ബാക്കിയുള്ള പരിപാടിയെല്ലാം നിങ്ങൾ നോക്കിക്കോറി. ഓക്കെ, അപ്പോൾ നമ്മളത് അടുത്ത ഞമ്മ ഇതുണ്ടല്ലോ വെട്ടി ചെയ്ത് ഞാൻ കാണിച്ച് കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് ഫുള്ള് പോയി. ആറ് ദിവസം തന്നെ ഫുള്ള് ചത്ത്. അപ്പോൾ ഇതാരും അങ്ങനെ ചെയ്യണ്ടെങ്കോ. ഓക്കെ, ബഡ് ചെയ്ത് ബഡ്ഡിങ് ചെയ്തെങ്കിൽ അത് നൂറിൽ നൂറ് ശതമാനം വിജയിക്കും ബഡ്ഡിങ്. ഇത് ഈ രീതി ചെയ്തിട്ട് ഞമ്മത് ചെയ്യുമ്പോൾ നമുക്ക് തോന്നില്ല അത് ശരിയാവില്ല എന്ന്. ഞാൻ ബഡ് ചെയ്ത തൈ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളിയാണ്. ഒന്നര കൊല്ലമായി ഇതാ ഇതാണ് നല്ല ഇപ്പോൾ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഇതാ. അപ്പോൾ അത് നമ്മൾ വെക്കാൻ പാടില്ല, ഫുള്ള് കട്ടാക്കിയിട്ട് ഒരു വർഷം ഒരു വർഷം കൂടി അത് ഫുള്ള് കട്ടാക്കി കളയണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ രണ്ട് വർഷം കഴിഞ്ഞാൽ മോശമില്ല, അതിൽ പിടിച്ചങ്ങ് നല്ല ഇതാവും. ഓക്കെ, അപ്പോൾ ആ മറ്റേ രീതി നിങ്ങൾ ചെയ്യണ്ട, ഒരു ഈ കാര്യമില്ല. നമ്മൾ ചെയ്തത് വേസ്റ്റ്. അപ്പോൾ നമ്മൾ ചെയ്ത് പറഞ്ഞിട്ട് നിങ്ങളും ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ ഇതിനൊന്ന് ടെസ്റ്റാക്കിയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചാനൽ ഫുള്ള് സപ്പോർട്ടാക്കണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇടാം. ഓക്കെ, ഇതാ നമ്മൾ തക്കാളിൻ്റെ തൈ. അടുത്ത തക്കാളിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും.